നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ജനകീയ സമിതി റോഡ് ഉപരോധിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എടത്തനാട്ടുകര യത്തീംഖാന ചേരിപ്പറമ്പ് റോഡ് നാട്ടുകാർ ഉപരോധിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന യത്തീംഖാന ചേരിപ്പറമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥയിലാണ് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുന്നൂറ് മീറ്റർ മാത്രമാണ് റോഡ്. അറ്റകുറ്റപ്പണി നടത്തിയാൽ യാത്രാക്ലേശത്തിന് പരിഹാരമാകും. നിരവധി യാത്രാവാഹനങ്ങളും പത്തോളം സ്കൂൾ ബസ്സുകളും ദിവസവും ഇതുവഴി കടന്നുപോകുന്നുണ്ട്. റോഡ് കാൽനട യാത്രക്കാർക്ക് പോലും ദുർഘടമായിട്ടുണ്ട്. Block fund, M P fund എന്നിവ അനുവദിച്ചിരുന്നതായും നാട്ടുകാർ പറയുന്നു. എങ്കിലും യാത്രാക്ലേശം ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. റോഡ് നന്നാക്കാൻ അധികൃതർ ഇനിയും വൈകിയാൽ പ്രത്യക്ഷ സമരപരിപാടികളിൽ മുന്നോട്ട് പോകുമെന്നും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം ചെയ്യുമെന്നും ജനകീയ സമിതി മുന്നറിയിപ്പ് നൽകി.
മാസം എട്ട് കഴിഞ്ഞില്ലേ? മാസം എട്ട് കഴിഞ്ഞില്ലേ? നടുവേദനയും കാൽവേദനയും, നടുവേദനയും കാൽവേദനയും, നടുവേദനയും കാൽവേദനയും, നടുവേദനയും കാൽവേദനയും ബാക്കിയാക്കി തന്നില്ലേ? ബാക്കിയാക്കി തന്നില്ലേ? ബാക്കിയാക്കി തന്നില്ലേ? ബാക്കിയാക്കി തന്നില്ലേ? ജനപ്പാറ റോഡ് ഉടൻ നന്നാക്കുക. ഗതാഗത പ്രശ്നം പരിഹരിക്കുക. ജനകീയ കൂട്ടായ്മ സിന്ദാബാദ്! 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 ജനകീയ കൂട്ടായ്മ സിന്ദാബാദ്!